ബറോസ് എന്ന ചിത്രത്തിൻ്റെ നാലാം ദിവസത്തെ ബാംഗ്ലൂർ കളക്ഷൻ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം ഇനിയും ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. മോഹൻലാൽ നായകനെത്തി മോഹൻലാൽ തന്നെ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബറോസ്. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം തന്നെയാണ് ഇപ്പോഴും പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ബറോസ് എന്ന ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ട് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിന് ഇന്ന് നാലാം ദിവസവും ഒരു ആവറേജ് ബുക്കിംഗ് തന്നെ ബാംഗ്ലൂരിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടുന്ന ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം ബറോസ് എന്ന ചിത്രത്തിന് നാലാം ദിവസം ബാംഗ്ലൂരിൽ നിന്ന് മാത്രം ഏകദേശം മുപ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. Bye bye.